sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മുത്തങ്ങ വഴിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
കൊണ്ട് പോയാൽ മതി.
പൊൻകുഴിപ്പുഴ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ അതിലൂടെയാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ കര നല്ല മൈതാനം പോലെ ഇരിക്കുന്നു. നല്ല സ്ഥലം കാണാൻ. ഒന്നും കാണുന്നൊന്നുമില്ല, പുഴ മാത്രമേ കാണുന്നുള്ളൂ. ഇതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വില്ലൻ അതാ വരുന്ന കാടിൻ്റെ നടുവ് കൂടെ തന്നെ കേട്ടോ. പെട്ടെന്ന് ദൂരേന്നാണ്, നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല.
ആ ആ ആ അതിനനുസരിച്ച് പോയിക്കോ.
ഒറ്റ ഒരു ഒറ്റാൻ്റെ രൂപത്തിലാണ് പോകുന്ന കക്ഷി.
അങ്ങനെ ആദ്യത്തെ കൊമ്പനെ എവിടെ പോയോ? മറയുന്നു.
ചെറുതായിട്ടേ കിട്ടുന്നുള്ളൂ. ആളിച്ചിരി ദേഷ്യക്കാരനാ തോന്നുന്നു. അത് കാരണം ഇങ്ങോട്ടേക്കൊന്നും അടുക്കുന്നില്ല, അങ്ങ് ദൂരെയാണുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. വീണ്ടും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.